ഹലോ ഗായ്സ്, അപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു എന്താ weightgain video ചെയ്യാത്തേ, weightgain video ചെയ്യാത്തേന്ന്. അപ്പോൾ എന്നും നമുക്ക് weightgain വീഡിയോ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, എന്നും ഒരേ സംഭവം ഇട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മടുക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എന്നും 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 weightgain വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ weightgain വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ചിലർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി വണ്ണം വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡയറ്റ് ഫോളോ ചെയ്ത് എന്തെങ്കിലും മരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, നമ്മൾ ആഹാരം കഴിക്കാതെ വണ്ണം വെക്കത്തില്ല. പക്ഷേ പക്ഷേ ഒരു കൂട്ടരുണ്ട്, അവർക്ക് ആഹാരം കഴിച്ചാലും വണ്ണം വെക്കൂല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വൈ ഡിസ്ചാർജ് ആണ്. അപ്പോൾ വൈ ഡിസ്ചാർജ് ഉള്ളവർക്ക് എത്ര ആഹാരം കഴിച്ചാലും വണ്ണം വെക്കത്തില്ല, കാരണം അത് അവരുടെ ശരീരത്തിൽ പിടിക്കത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു മരുന്നുണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണെന്ന് ചോദിച്ചാൽ ഞാനത് യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ എൻ്റെ കസിൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവളാണെങ്കിൽ പണ്ട് ഞാൻ എങ്ങനെയാണോ ഇരുന്നത് അതേപോലെ ഞങ്ങൾ ഒരേപോലെയാണ് ഇരുന്നിരുന്നത്. പക്ഷെ അവൾ എന്നെക്കാളും നല്ലപോലെ ഫുഡ് കഴിക്കുമായിരുന്നു, എന്നിട്ട് അവൾക്ക് വണ്ണം വെക്കുന്നില്ല. ഞാനാണെങ്കിൽ കഴിക്കാതെയായിരുന്നു വണ്ണം വെക്കാതിരുന്നത്. അവളാണ് എത്ര ഫുഡ് കഴിച്ചാലും അവൾക്ക് വണ്ണം വെക്കത്തില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അവൾ ഞാൻ ഈ പറയാൻ പോകുന്ന മരുന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് അവളിപ്പം നല്ല വണ്ണമൊക്കെ വെച്ച്. അപ്പം ആ അവൾ അന്നേരം ആ മരുന്ന് കഴിച്ചപ്പോൾ തന്നെ അവൾക്ക് വണ്ണം വെക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. കാരണം അവൾ ആവശ്യത്തിന് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വൈ ഡിസ്ചാർജ് കാരണം മാത്രമായിരുന്നു അവൾക്ക് വണ്ണം വെക്കാതിരുന്നത്. അപ്പം ഞാൻ ഈ ഇടയ്ക്ക് അവളെ വീട്ടിൽ പോയപ്പം ഞാൻ ആ മരുന്ന് എടുത്തിട്ട് എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഇനിയിപ്പം വൈ ഡിസ്ചാർജ് ഉള്ള ആൾക്കാർ ഈ ഡയറ്റ് ഫോളോ ചെയ്താലും അവർക്ക് ആ ആ ഒരു വൈ ഡിസ്ചാർജ് ഉള്ളിടത്തോളം അവർക്ക് വണ്ണം വെക്കത്തില്ല, weightgain ചെയ്യത്തില്ല. അപ്പം അങ്ങനെ വൈ ഡിസ്ചാർജ് ഉള്ള ആൾക്കാർ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ മരുന്ന്. ഇതിൻ്റെ പേര് ശതാവരി ഗുളം എന്നാട്ടോ ഈ മരുന്നിൻ്റെ പേര്. ഇതാണെങ്കിൽ ആയുർവേദിക് മരുന്നാണ്. അപ്പോൾ ഇതിനകത്താണ് ഇത് എന്തോ ഭയങ്കരമായിട്ട് കുറേ എന്തോ പച്ചില എന്തെങ്ങാണ്ടൊക്കെ സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ് ആ വൈ ഡിസ്ചാർജ് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പോൾ ആഹാരം കഴിച്ചിട്ട് വണ്ണം വെക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് ഈ മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി കഴിയുമ്പോഴത്തേക്കും വണ്ണം വെക്കാനുള്ള വളരെ ഭയങ്കര ചാൻസ് ഉണ്ട്. കാരണം അവർക്ക് വണ്ണം വെക്കാത്തതിൻ്റെ കാരണം ആഹാരം കഴിക്കാത്തതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ടോ ആയിരിക്കത്തില്ല, അവർക്ക് ഈ വൈ ഡിസ്ചാർജ് ഉള്ളതുകൊണ്ടായിരിക്കും വണ്ണം വെക്കാത്തത്. അപ്പോൾ ഈ മരുന്ന് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഇതൊരു ഒരു ടു വീക്ക് കഴിക്കുമ്പോഴത്തേക്കും ഫേസിൽ ഫേഷ്യൽ ഫേസിൽ ഭയങ്കരമായിട്ട് ചേഞ്ച് വന്ന് തുടങ്ങും. ഇത് ഞാൻ ഡയറക്റ്റായിട്ട് കണ്ട് എനിക്ക് എക്സ്പീരിയൻസ് ഉള്ള കാര്യമാണ്. ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും മുഖമൊക്കെ ആദ്യം മുഖമൊക്കെ വണ്ണം വെച്ചിട്ട് പിന്നെ ബോഡി വണ്ണം വെക്കാനായിട്ട് തുടങ്ങുന്നത്. ഇത് കഴിച്ചുകൊണ്ടിരുന്നു എന്ന് കരുതി മാത്രം വണ്ണം വെക്കത്തില്ല. ഇത് കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ ആഹാരവും നല്ലപോലെ കഴിക്കണം. അപ്പോഴായിരിക്കും കൂടുതൽ ഭയങ്കരമായിട്ടൊരു വലിയ രീതിയിലുള്ള ചേഞ്ച് ആണ്, അല്ലെങ്കിൽ ടൈം എടുത്തേ ചേഞ്ച് ആവത്തുള്ളൂ. ഇതിൻ്റെ തന്നെ പല പല കമ്പനീസിൻ്റെ പ്രൊഡക്ട്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അന്ന് ഇരുന്നു ഇത് ഓൾമോസ്റ്റ് ഒരു ഒന്നൊന്നര വർഷത്തിന് മുമ്പ് വാങ്ങിച്ച സാധനം കേട്ടോ. അപ്പോൾ ഇതിന് ഓൾമോസ്റ്റ് ഒരു ആ സമയത്ത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. അപ്പോൾ കമ്പനീസ് അനുസരിച്ച് വില കൂടുകയും കുറയും ഒക്കെ ചെയ്യുമായിരിക്കും. എന്തായാലും നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ ചോദിക്കുമ്പോൾ ഇത് വാങ്ങിക്കുന്ന ടൈമിൽ അവർ ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. അത് ഫോളോ ചെയ്ത് കറക്റ്റായിട്ട് ഫുഡ് ഫോളോ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ടു വീക്സിനുള്ളിൽ ചേഞ്ച് വരും. ആദ്യം മുഖത്തിനായിരിക്കും ചേഞ്ച് വരുന്നത്, അത് കഴിഞ്ഞിട്ട് ഫുൾ ബോഡി ചേഞ്ച് ആവാൻ തുടങ്ങും.
ആ അപ്പോൾ വൈറ്റ് ഡിസ്ചാർജ് ഉള്ളവർ ഈ ശതാവരി ഗുളം എന്നാണ് ഇതിൻ്റെ പേര്, ഈ ഈ മരുന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇത് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ചേഞ്ച് വരുന്നുണ്ടോ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ ഇത് കഴിക്കുന്ന ടൈമിൽ ഇത് ആയുർവേദിക് മരുന്നായതുകൊണ്ട് തന്നെ കഴിക്കുന്ന ടൈമിൽ അതിൻ്റേതായ ചവർപ്പൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതനുസരിച്ച് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചി ഇത് കഴിച്ചിട്ടേ ഇല്ലെന്ന് ചോദിച്ചാൽ ഞാൻ ഇത് കഴിച്ചുകൊണ്ടിരുന്നിട്ടില്ല, പക്ഷേ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അവൾ കഴിക്കുന്ന ടൈമിൽ ഞാൻ വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതൊരുമാതിരി എരിവ് പോലത്തെ ഒരു സെൻസേഷനൊക്കെ വരുന്ന പോലൊരു സാധനം, പിന്നെ ഒരുമാതിരി കുഴമ്പ് പോലെ ഇതിൻ്റെ ടെക്സ്ചർ. അപ്പം നിങ്ങൾക്ക് വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് വാങ്ങിച്ച് കഴിച്ചു നോക്കണം. ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതിന് റിസൾട്ട് കാണും. അത്രയ്ക്ക് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മരുന്നാണ് ഇത്. അപ്പം ഇപ്പം നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി തന്നെ അറിയാമായിരിക്കും, കുറേ ആൾക്കാർ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് പറഞ്ഞിട്ടുള്ളൊരു മരുന്ന്. അതുപോലെ എനിക്ക് ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പം നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരുന്നത്. അപ്പോൾ വൈറ്റ് ഡിസ്ചാർജ് ഉള്ള ആൾക്കാർ ഇതൊന്ന് വാങ്ങിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും ചേഞ്ച് വരുന്നുണ്ടോ എന്ന് കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ ബൈ.